നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന ട്വൻ്റി ട്വൻ്റി പരമ്പരകൾക്ക് തുടക്കമാവുകയാണ്. ആദ്യ ഏകദിനം പെർത്തിൽ നാളെ ആരംഭിക്കുകയാണ്. നമുക്കൊപ്പം എം എസ് കെ ഉണ്ട്, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയും. ഒരുപാട് പ്രത്യേകതകളുള്ള സീരീസാണ് വരുന്നത്. കാരണം ഒരു ഏഴു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും നീലക്കുപ്പായത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. രോഹിത്തിനെ നിർദ്ധരുണം വെട്ടിയ ശേഷം പിന്നീട് ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റൻസി, ഏകദിനത്തിൻ്റെ കൂടി ക്യാപ്റ്റൻസി ഏൽപ്പിച്ച ശേഷം ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഏകദിനത്തിൽ ഇന്ത്യ ഇറങ്ങുന്ന ആദ്യത്തെ പരമ്പരയാണ്. അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു സീരീസിന്. എം എസ് കെ, എങ്ങനെയാണ് ഈ ഒരു പരമ്പര, ആദ്യത്തെ മത്സരത്തെ, പെർത്തിലെ ആദ്യത്തെ മത്സരത്തെ കാണുന്നത്?
തീർച്ച തീർച്ചയായിട്ടും ആദ്യത്തെ മത്സരം എന്ന് പറയുമ്പോൾ ഈ ജേഷ് പറഞ്ഞതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലിൻ്റെ കീഴിൽ ആദ്യമായിട്ട് ഇന്ത്യ, അതും സീനിയർ താരങ്ങളുണ്ട്, ഒരു വൺ ഡേ മാച്ചിന് ഇറങ്ങുകയാണ് ക്യാപ്റ്റൻസിയിൽ. അപ്പോൾ ക്യാപ്റ്റൻസി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് മത്സരങ്ങളിലെ കഴിഞ്ഞ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ ക്യാപ്റ്റൻസി ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അഞ്ച് ഏഴ് ഏഴ് കളികളിൽ നാല് ടെസ്റ്റുകളിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ കീഴിൽ ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ it's A new എറ എന്ന് തന്നെ പറയാം, ഗംഭീർ shubhman gill എറ എന്നുള്ള രൂപത്തിൽ നോക്കുമ്പോൾ. അതും ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് രണ്ടേ രണ്ടിന് സമനില പിടിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. shubhman gill ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു പ്രൂവൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഓസ്ട്രേലിയൻ മണ്ണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എപ്പോഴും ഓസ്ട്രേലിയ അത്രയും ഒരു ഒരു ബാലികേറാ മലയായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ കാലമൊക്കെ വന്നപ്പോഴാണ് ഇന്ത്യ കുറച്ചെങ്കിലും ജയിക്കാൻ തുടങ്ങിയത്. അപ്പം ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് പോകുമ്പം ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നേരത്തെ ജേഷ് പറഞ്ഞൊരു നിർ നിർ നിഷ്കരണം എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. പക്ഷെ നിഷ്കരണം എന്നുള്ള വാക്ക് ശരിയായിരിക്കാം. പക്ഷേ ഈ ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പേർ, രോഹിത് ശർമ്മയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും ടീമിലുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ അവർ എന്താവും അവരുടെ ഡിസിഷൻ ഈ പരമ്പരയ്ക്ക് ശേഷം, കാരണം ഇനി ഒരു വർഷത്തോളം ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഏകദിന ലോകകപ്പ് വരുന്നത്. അപ്പോൾ ആ ലോകകപ്പ് വരെ അവർ രണ്ടുപേരും നിൽക്കുമോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പേർ, virat kohli ആൻഡ് rohit sharma, ഈ രണ്ടുപേരും ടീമിലുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു പോസിറ്റീവാണ്, അഡ്വാൻറ്റേജ് ആണ്. അതിനൊപ്പം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഈ ടീം നോക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങൾ കളിക്കാനില്ല, രണ്ടിൽ രണ്ടും മൂന്നാല് സൂപ്പർ താരങ്ങൾ കളിക്കാനില്ല. ഏറ്റവും പ്രധാനം പാറ്റ് കമ്മിൻസ്, അവരുടെ സ്ഥിരം നായകൻ, ലോകകപ്പ് വിന്നിംഗ് ക്യാപ്റ്റൻ, അദ്ദേഹം ഈ മത്സരത്തിന് പരിക്ക് കാരണം മാറിയിരിക്കുകയാണ്. അതുപോലെ സ്റ്റീവ് സ്മിത്ത്, ലോകത്തിലെ നമ്പർ വൺ ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളായ, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായ സ്റ്റീവ് സ്മിത്തും കളിക്കാനില്ല. അപ്പോൾ ഒരു എക്സ്പീരിയൻസിൻ്റെ കുറവ് ഓസ്ട്രേലിയക്കുണ്ട്. ഇന്ത്യക്കാണെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ടത് വേണ്ടതിലേറെ ഉണ്ട് താനും. അപ്പോൾ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് തന്നെയാണ്.
ഉറപ്പായിട്ടും ആ ഒരു ഗില്ല് ക്യാപ്റ്റനായി വന്ന ശേഷം ആദ്യത്തെ പരമ്പര നമുക്കറിയാം ഇംഗ്ലണ്ട് സീരീസ് ആയിരുന്നു. അതിൽ പക്ഷേ സൂപ്പർ താരങ്ങളില്ല. ഗില്ല് വളരെ ഗംഭീരമായിട്ട് ടീമിനെ നയിച്ചു. രണ്ടേ രണ്ടിന് പരമ്പര സമനിലയിലാക്കി. ബാറ്റർ എന്നുള്ള നിലയ്ക്കും ഗില്ല് മികച്ച പ്രകടനമാണ് ഇംഗ്ലണ്ടിൽ നടത്തിയത്. ഓസ്ട്രേലിയയിലേക്ക് വരുമ്പോൾ എം എസ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉണ്ട് ഗില്ലിനൊപ്പം. അത് ഗില്ലിന് പോസിറ്റീവ് ആവുമോ? അപ്പോൾ ഏതെങ്കിലും തരത്തിലത് ബാധ്യതയാവാൻ സാധ്യതയുണ്ടോ?
ബാധ്യതയൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അന്തരീക്ഷത്തിൽ കുറേയധികം റൂമറുകൾ അല്ലെങ്കിൽ ഇപ്പം ഈ രോഹിത് ശർമ്മയെ പോലെ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾ ടീമിലുണ്ടാകുമ്പോൾ ഇരുപത്തിയാറ് വയസ്സുള്ള shubhman gill ക്യാപ്റ്റൻ ആവുക എന്ന് പറയുമ്പോൾ ഒരു ഈഗോ ക്ലാഷുകൾ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ നാളെ പെർത്തിൽ മത്സരം തുടങ്ങാൻ പോകുമ്പോൾ അതിനു മുമ്പ് ഇന്ന് shubhman gill നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ shubhman gill പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പഴയപടി തന്നെയാണ്, ഇത് പുറത്ത് പ്രചരിക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രതികരണം. ഇപ്പോഴും രോഹിത്തും കോഹ്ലിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പ്രശ്നവും എനിക്കില്ല, ഞാനിപ്പോഴും അവരുടെ അനുഭവ സമ്പത്തിനെ ഉപയോഗിക്കുന്നു, എന്തെങ്കിലും സംശയം വരുന്ന സമയത്ത് അവർക്കടികിൽ അരികിലേക്ക് ഓടുന്നു, ഉപദേശ നിർദ്ദേശങ്ങൾ തേടുന്നു. അപ്പോൾ എല്ലാം പഴയതുപോലെ തന്നെയാണ്. വെറുതെ നിങ്ങൾ പിന്നെ പുറത്ത് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന കുറേ സാധനങ്ങൾ. ഇപ്പോൾ രോഹിത്തിനും കോഹ്ലിക്കും ഇടയിൽ ഈഗോ ക്ലാഷ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു കാലത്ത് പ്രചരണം നടന്നിരുന്നു. അങ്ങനെ ഈഗോ ക്ലാഷുകളുടെ പേരിൽ പുറത്ത് കുറേ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, ഇതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എം എസ് കെ പറഞ്ഞ പോലെ തന്നെയാണ്, ക്യാപ്റ്റൻസിയിൽ അനധിവിദൂര ഭാവിയിൽ തന്നെ ഇന്ത്യയുടെ മുഴുവൻ ഫോർമാറ്റിലേക്കും ശുഭ്മാൻ ഗില്ലിനെയാണ് ബി സി സി I പരിഗണിക്കുന്നത് എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏകദിന പരമ്പര ഏകദിനത്തിലേക്ക് കൂടി അദ്ദേഹത്തിന് തലയിലേക്ക് ക്യാപ്റ്റൻസി ക്യാപ്പ് വരുന്നു. അടുത്ത ലോകകപ്പിന് മുമ്പ് അദ്ദേഹത്തിന് വളരെ കുറച്ച് പരമ്പരകൾ മാത്രമാണുള്ളത്, വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയ പരമ്പര അദ്ദേഹത്തിന് നിർണായകമാണ്. അവിടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും, ഇനി അതിനപ്പുറത്തേക്ക് ശ്രേയസ് അയ്യരെ പോലെയുള്ള മറ്റ് ചില താരങ്ങളും, ഇപ്പോൾ അനുഭവ ക്യാപ്റ്റൻസിയുടെ അനുഭവ സമ്പത്തുള്ള ഒരുപിടി താരങ്ങൾ ഇന്ത്യൻ നിരയിലുണ്ട് എന്നുള്ളത് ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ് എന്ന് തന്നെ പറയേണ്ടി വരും എന്നാണ്.
ഉറപ്പായിട്ടും. അപ്പോൾ നമുക്കിനി രോഹിത്തിൻ്റെയും വിരാടിൻ്റെയും കാര്യത്തിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ലോകകപ്പ് വരെ ബി സി സി അവരെ കൊണ്ടുപോകുമെന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നാൽപ്പത് വയസ്സ് ആ പ്രായത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു പരമ്പര, ഈ ഒരു മൂന്ന് മത്സരങ്ങൾ വളരെ ക്രൂഷ്യൽ തന്നെയാണ്. ഈ മൂന്ന് മത്സരത്തിൽ വിരാടും രോഹിത്തും തിളങ്ങിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പരമ്പരയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു നമുക്ക് ഒരു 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 തരത്തിലുള്ള ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. ആ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴും അവർക്ക് ഒരു ഒരു വലിയ ആത്മവിശ്വാസം അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള അവരുടെ മികച്ച പെർഫോമൻസാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് വിരാടായാലും രോഹിത്തായാലും ഓസ്ട്രേലിയക്കെതിരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് റൺസ് വിരാടിനുണ്ട്. തൊട്ട് പുറകിൽ തന്നെ രോഹിത്തും ഉണ്ട് മൂന്നാം സ്ഥാനത്ത്. സച്ചിനാണ് മൂവായിരത്തിന് മുകളിൽ റൺസ്, അത്രയും ഇന്നിങ്സുകളുണ്ട് അദ്ദേഹം. സച്ചിൻ ടെണ്ടുൽക്കറാണ് ഏറ്റവും മുൻപന്തിയിലുള്ളത്. അപ്പോൾ ആ ഒരു ഫോം മാത്രമല്ല, ഓസ്ട്രേലിയയിൽ രോഹിത്ത് കുറച്ചധികം മികച്ച പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു അനുഭവ സമ്പത്തൊക്കെ താരങ്ങൾക്ക് ഗുണമായി. ആ അനുഭവ സമ്പത്ത് വെച്ചുകൊണ്ട് ടീം ഇന്ത്യയെ മികച്ച രീതിയിൽ മുന്നോട്ട് നടത്തിക്കൊണ്ട് ഒപ്പം തന്നെ അവർക്കും നിലനിൽക്കാനുള്ള ഒരു സ്പേസ് അവരുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് പക്ഷെ കഴിഞ്ഞ ദിവസം അജിത് അഗാർക്കറിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു എന്ന് വെച്ചാൽ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഇതൊരു എന്താ പറയുക ട്രയലൊന്നുമല്ല, അവർ അടുത്ത സീരീസുകൾ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് അജിത് അഗാർക്കറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തുള്ള ഇപ്പം ഹാരിസ് പറഞ്ഞതുപോലെ ഒരുപാട് റൂമറുകളൊക്കെ പ്രചരിക്കുന്ന സമയത്ത് ajitagarkar അങ്ങനെ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് അവരുടെ ടെസ്റ്റല്ല, ഇത് ഇതവർക്കുള്ള ട്രയലല്ല എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പം നോക്കുമ്പോൾ ഈ ക്യാപ്റ്റൻസിയുടെ ചരിത്രവും അല്ലെങ്കിൽ ഈ ഇവർ ഇവരുടെ ഡിസിഷൻസിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ virat kohli അദ്ദേഹം ഈ ഈ ടെസ്റ്റിൽ ഈ ക്യാപ്റ്റൻസി ഒഴിഞ്ഞതുപോലും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം ഈ വൺ ഡേ അല്ല വൺ ഡേ അല്ല ടി ട്വൻ്റി ക്യാപ്റ്റൻസി ഒഴിയുന്നു, ടെസ്റ്റ് ക്യാപ്റ്റൻസി ഒഴിയുന്നു, അദ്ദേഹം അങ്ങ് ഒഴിയുകയാണ്. അതുപോലെ rohit sharma ക്യാപ്റ്റൻസിയിൽ നിന്നും രാജ പിന്നെ പിന്മാറിയതും ഏതാണ്ട് ഇത് അത്ര വലിയ സമ്മർദ്ദം ഉണ്ടായിരിക്കാം, പക്ഷെ എന്നാലും ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഒഴിയാണ്. മഹേന്ദ്ര സിംഗ് ധോണിയും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അപ്പം പുതിയൊരു ക്യാപ്റ്റൻ്റെ കീഴിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര ഈഗോ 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 ക്ലാഷുകളോ മറ്റോ ഇല്ലെങ്കിലും അവർക്കൊരു ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റിയുടെ ഒരു ഫീലിംഗ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതിനെ മറികടക്കുമ്പോഴാണ് ഒരു ഒരു താരം ഒരു സൂപ്പർ സ്റ്റാറായിട്ട് മാറുന്നത്. അങ്ങനെ മറികടക്കാൻ ഇവർക്ക് കഴിയട്ടെ, ആ ഒരു ഇൻസെക്യൂരിറ്റീസ് മറികടക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇപ്പം ധോണി ക്യാപ്റ്റനായ സമയം നമുക്ക് കൃത്യമായിട്ടറിയാം, രണ്ടായിരത്തി ഏഴിലാണ് ധോണി ക്യാപ്റ്റൻ ടി ട്വൻ്റി ലോകകപ്പിലെ നായകനായിട്ട് അദ്ദേഹം അരങ്ങേറുന്നു, ടി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യക്ക് നേടുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റു ഫോർമാറ്റുകളിലും ക്യാപ്റ്റനായി മാറുന്നു. പക്ഷേ ആ സമയത്തും ധോണിയുടെ ടീമിൽ സീനിയേഴ്സായിട്ട് സൗരവ് ഗാംഗുലി കളിച്ചിട്ടുണ്ട്, അനിൽ കുംബ്ലെ കളിച്ചിട്ടുണ്ട്, അതുപോലെ
ദ്രാവിഡ്,
രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നു.
രാഹുൽ ദ്രാവിഡ് കളിച്ചിട്ടുണ്ട്, സച്ചിൻ, സൗരവ് ഗാംഗുലി, ഇങ്ങനെ സീനിയർ വി വി എസ് ലക്ഷ്മൺ, അങ്ങനെയുള്ള സീനിയർ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സച്ചിൻ.
ആ സമയത്ത് അവരേക്കാളൊരു പത്ത് വയസ്സെങ്കിലും കുറവാണ് മഹേന്ദ്ര സിംഗ് ധോണിക്ക്. മഹേന്ദ്ര സിംഗ് ധോണിയെ കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാനും ആ ഒരു ഈഗോയൊക്കെ മാറ്റിവെച്ച് അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കാനും സച്ചിൻ അടക്കമുള്ള സൗരവ് ഗാംഗുലി അടക്കമുള്ള രാഹുൽ ദ്രാവിഡ് അടക്കമുള്ള എല്ലാ താരങ്ങൾക്കും കഴിഞ്ഞു. rohit sharma യ്ക്കും വിരാട് കോഹ്ലിക്കും അത് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ തീർച്ചയായിട്ടും അവരുടെ ഫോം നോക്കുമ്പോൾ rohit sharma കഴിഞ്ഞ് നമുക്കറിയാം ഏതാണ്ട് പതിനഞ്ച് കിലോയോളം കുറച്ചിട്ട് കഴിഞ്ഞ സിയറ്റ് അവാർഡ് ദാന ചടങ്ങിന് അദ്ദേഹം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ഒരു ലുക്ക് തന്നെ അദ്ദേഹം ഇത് അടുത്ത ഫുൾ ഫിറ്റായിട്ട് നിൽക്കുകയാണ്.
ഫുൾ ഫിറ്റ് ആയിട്ടൊരു ഹിറ്റ്മാൻ.
ഇങ്ങനെയുള്ളൊരു ഹിറ്റ്മാനെ നമ്മൾ കണ്ടിട്ടില്ല. ഒരു രണ്ട് മൂന്ന് വർഷം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡിയെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങളും മറ്റൊക്കെ അഭ്യൂഹം, ഇത് എന്താ പറയുക, അദ്ദേഹം ബോഡി തീരെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
അതെ,
നമ്മളിപ്പോൾ നിവിൻ പോളിയെക്കുറിച്ചൊക്കെയുള്ള ആരോപണങ്ങളുണ്ടല്ലോ, അതുപോലെ അദ്ദേഹം ബോഡി തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള, ഇന്ത്യ ഇന്ത്യ കളിക്കുന്നുണ്ട് പക്ഷേ ഫിറ്റല്ല എന്ന രീതിയിലുള്ള സംസാരങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് rohit sharma അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഈ സിയറ്റ് അവാർഡ് ദാന ചടങ്ങിന് കണ്ടതാണ്. കാരണം രോഹിത് ശർമ്മയും സഞ്ജു സാംസണും നമ്മുടെ ശ്രേയസ് അയ്യരൊക്കെ നിൽക്കുന്ന സമയത്ത് ലുക്ക് വൈസ് rohit sharma ഭയങ്കര ഫിറ്റാണ്, ശ്രേയസ് അയ്യരെക്കാളും ഫിറ്റാണ്, സഞ്ജുവിനേക്കാളും ഫിറ്റാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുകയാണ്. അദ്ദേഹം നെറ്റ്സിലൊക്കെ കഴിഞ്ഞ ദിവസം ഒന്നര ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറൊക്കെ ചെലവഴിച്ച് എനിക്ക് ലോകകപ്പ് കളിക്കണം എന്നുള്ള രൂപത്തിൽ അദ്ദേഹം അത്രയും അദമ്യമായ ആഗ്രഹത്തിലാണ്. അതുപോലെ virat kohli virat kohli എന്താ പറയുക, അവർക്കും അവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ളത് ലോകകപ്പ് കളിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പം അവർ തീർച്ചയായിട്ടും അജിത് അഗാർക്കറുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയോട് കൂടി, അജിത് അഗാർക്കറിനെ നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളല്ല, നമ്മൾ പല ടാക്ടിക്സിനും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സെലക്ഷനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്.
നിശ്ചിതമായി വിമർശിക്കുന്നുണ്ട്
പക്ഷേ ഇങ്ങനെ ഒരു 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 എന്താ പറയുക ഒരു പ്രിവിലേജ് ഇവർക്ക് രണ്ടുപേർക്കും ajitagarkar കൊടുക്കുന്നു എന്നുള്ളത് പോസിറ്റീവാണ്. ഇതേ ajitagarkar തന്നെയാണ് മുഹമ്മദ് ഷമിക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് കൊടുക്കാത്തതും.
ഷമി. പക്ഷേ ഇന്ന് രഞ്ജിയിൽ ഏഴ് വിക്കറ്റ് എടുത്തുകൊണ്ട് മികച്ച പ്രകടനം നടത്തിയുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പ്രകടനത്തിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് കുറച്ചാളായിട്ട് ഇപ്പോൾ നല്ലൊരു എതിരാളികളെ കിട്ടുന്നില്ല. അപ്പോൾ ഏഷ്യ കപ്പിലേക്ക് വരുമ്പോൾ ഏകപക്ഷീയമായിട്ട് ഇന്ത്യ ജയിക്കുന്നു. പാകിസ്ഥാനെ മൂന്ന് കളിയിൽ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ കപ്പടിക്കുന്നു. പിന്നെ അതിനുശേഷം വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയായിരുന്നു. രണ്ടും അനായാസം തന്നെ ഇന്ത്യ വിജയിക്കുന്നു.
ഉം.
പക്ഷേ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരം തീർച്ചയായിട്ടും ഇന്ത്യക്ക് അത്യാവശ്യം നല്ല ടൈറ്റ് തന്നെയായിരിക്കും. അതും ഓസ്ട്രേലിയൻ മണ്ണിലാണ്.
തീർച്ചയായും, ഉറപ്പായിട്ടും. അതെ, കാരണം ഓസ്ട്രേലിയൻ മണ്ണിൽ റെക്കോർഡുകൾ മൊത്തം ഇന്ത്യക്ക് എതിരായി നിൽക്കുന്ന എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു അൻപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തിനാല് മത്സരങ്ങളിൽ ഓസ്ട്രേലിയയാണ് ജയിച്ചിട്ടുള്ളത്. പതിനെട്ട് മത്സരങ്ങളാണ് ആകെ ഇന്ത്യ ജയിച്ചിട്ടുള്ളത്. മൊത്തം കണക്കിലെടുത്ത് നോക്കിയാൽ പോലും ഓസ്ട്രേലിയ ഇന്ത്യ പോരുകളിൽ എപ്പോഴും ഓസ്ട്രേലിയക്ക് ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളത്. അതെ
ഓസ്ട്രേലിയൻ മണ്ണിൽ ഓസ്ട്രേലിയ തോപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഒരു ബാലികേറ മലയായിരുന്നു ഒരു കാലത്ത്, മുമ്പ് കാലത്ത്.
അതെ അതെ.
ഇപ്പോൾ സൗരവ് ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിക്ക് ശേഷമാണ്, അല്ലെങ്കിൽ ധോണി ക്യാപ്റ്റൻസ് ക്യാപ്റ്റനായതിനു ശേഷമാണ് അങ്ങനെ ഒരു ചരിത്രം മാറ്റി എഴുതപ്പെടുന്നത്.
ഈ സീരീസുകളുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സീരീസുകളുടെ ചരിത്രത്തിൽ മാത്രമാണ് ഒരു നെക്ക് നെക്ക് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു എട്ട് സീരീസ് ഓസ്ട്രേലിയ ജയിച്ചിട്ടുണ്ട്, ഏഴ് സീരീസ് ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അതേസമയം പിന്നെ വിശ്വവേദികൾ വലിയ ടൂർണമെൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് ഓസ്ട്രേലിയക്ക് എപ്പോഴും ഒരു അപ്രമാദിത്വം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ചരിത്രമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി എട്ടിനൊക്കെ ശേഷം നമുക്ക് ഇപ്പോൾ ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു ബാലികേറ മലയായിരുന്നു എന്ന തോന്നലിൽ നിന്നൊക്കെ ധോണിയുടെ ക്യാപ്റ്റൻസിക്ക് ശേഷമാണ് ഇന്ത്യക്ക് അങ്ങനെ അങ്ങനെ അത് ഇതൊരു ഫ്ലൂക്കൊന്നുമല്ല, ഓസ്ട്രേലിയക്ക് സിമ്പിളായിട്ട് പൊട്ടിക്കാൻ. ഇപ്പോൾ ഓർമ്മയുണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി എട്ടിലെ സി ബി സീരീസിലാണ് ഇന്ത്യ അന്ന് ഓസ്ട്രേലിയ പൊട്ടിച്ചിട്ട് ആ കപ്പടിക്ക് രണ്ട് ഫൈനലുകളും ജയിച്ചിട്ട്. അപ്പോൾ അതിലൊരു നാലാമത്തെ മത്സരത്തിലോ എങ്ങാണ്ടാണ് ഒരു നൂറ്റി അറുപതോ മറ്റോ റൺസ് എടുത്തിട്ട് ഇന്ത്യ ജയിക്കുന്നുണ്ട്. അപ്പോൾ ധോണി കളിക്കിടയിൽ ഗ്ലൗ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വെറുതെ അനാവശ്യമായ ഒരു ഗ്ലൗ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു താരം ഗ്ലൗ കൊണ്ടുവരുന്നു. അങ്ങനെ ധോണി അവനോട് ഇയാളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമിതാഹ്ലാദം പാടില്ല എന്നുള്ളതാണ്. കാരണം ഈ കളി നമ്മൾ ഓസ്ട്രേലിയ ജയിച്ചിട്ട് നമ്മൾ അമിതാഹ്ലാദം കാണിക്കുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഫ്ലൂക്കാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അത് ഭയങ്കര ചർച്ച ചെയ്യുന്ന സംഭവമായിരുന്നു അത്. എന്നിട്ട് ആ കളിയിൽ rohit sharma യും കോഹ്ലിയും കൂടി ഇന്ത്യ ജയിപ്പിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് കളി കഴിഞ്ഞ് കയറി പോകുന്നു എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ പൊട്ടിക്കുന്ന അത്ര സിമ്പിളാണ്, അതങ്ങനെ ഫ്ലൂക്കൊന്നുമല്ല, ബാലികേറ മലയൊന്നുമല്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ അന്ന് ധോണി കാണിച്ചു. ആ സീരീസ് പിന്നീട് ഇന്ത്യ ജയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ഇന്ത്യയാണ് അടിക്കുന്നത്, അതും ധോണിക്ക് കീഴിലാണ് എന്നുള്ളതാണ്. അതങ്ങനെ ബാലികേറ മലയൊന്നുമല്ല ഓസ്ട്രേലിയ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെ ഒരു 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 ഹിസ്റ്ററി നമുക്കുണ്ട് എന്നുള്ളത്.
ധോണിയുടെ ക്യാപ്റ്റൻസി വന്നപ്പോഴാണ്, ധോണിയുടെ കാലഘട്ടത്തിലാണ് ആ ഒരു രംഗങ്ങൾക്ക് മാറിയത്.
അതെ അതെ
അപ്പം ആ സമയത്ത് എനിക്കൊന്ന് ഇപ്പം ഒരു കാലത്ത് സ്റ്റീവ് വോ, പിന്നെ അതിനുശേഷം റിക്കി പോണ്ടിങ്, റിക്കി പോണ്ടിങ്ങിൻ്റെ ക്യാപ്റ്റൻസിയിലൊന്നും നമുക്ക് ഇവരെ തൊടാൻ പോലും
അതെ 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 അതെ
ആ മൈറ്റ്യോസിസിന്റെ കാലമാണത്.
കഴിഞ്ഞിരുന്നില്ല. റിക്കി പോണ്ടിങ്, അതെ, മൈറ്റി ഓസീസിൻ്റെ കാലം.
രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് ലോകകപ്പ്, പിന്നെ നമ്മൾ രണ്ടായിരത്തി ഏഴ് ടി ട്വൻ്റി ലോകകപ്പ് അപ്രതീക്ഷിതമായിട്ടിരിക്കുന്നു.
അതെ, ആ ഒരു സമയത്തൊക്കെ
പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മൾ അടിക്കുന്നു. അതിനിടയിൽ ആ സി ബി സീരീസ് വളരെ പിന്നെ മെമ്മറബിളായൊരു സീരീസ് ആയിരുന്നു.
അതെ,
ഈ മത്സരത്തിലായിരുന്നു ഒന്ന് പിന്നെ ഇശാന്ത് ശർമ്മയായിരുന്നു മാൻ ഓഫ് the match, നാല് വിക്കറ്റ്, ശ്രീശാന്തിന് മൂന്ന് വിക്കറ്റ്. വളരെ ഓർമ്മിക്കപ്പെടുന്ന കുറേ ഇന്നിങ്സുകൾ. പിന്നെ അതിലെ ഫൈനലിലെ രണ്ട് ഫസ്റ്റ് ഫൈനലും സെക്കൻഡ് ഫൈനലും ഉണ്ട്. ഫസ്റ്റ് ഫൈനലിൽ സച്ചിൻ സെഞ്ചുറി അടിക്കുന്നു, രണ്ടാമത്തെ ഫൈനലിൽ തൊണ്ണൂറ്റൊന്ന് റൺസ് അടിക്കുന്നു.
സച്ചിൻ്റെ അതെ
ധോണിയുടെ ക്യാപ്റ്റൻസിയൊക്കെ ചർച്ച ചെയ്യാൻ വളരെ അതെ.
ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഇപ്പോൾ സച്ചിൻ്റെ ഇന്നിങ്സുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ബ്രെറ്റ്ലിക്കെതിരെ ഒരു ഹാട്രിക് ഫോർ അടിച്ചൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു ഇതേ സീരീസിൽ. അത് അതിലൊരു ബൗ ബ്രെറ്റ്ലി ഒരു ബീമർ എറിഞ്ഞിട്ട് സച്ചിൻ്റെ ഷോൾഡറിന് കൊള്ളുന്നു. സച്ചിന് ആ നൂറ്റി അൻപതോളം വേഗത്തിൽ വരുന്ന മൈൽ മൈൽ വേഗത്തിൽ വരുന്ന പന്താണ് അത് സച്ചിൻ്റെ ഷോൾഡറിൽ കൊള്ളുന്നു. ബ്രെറ്റ്ലി സോറിയൊക്കെ പറയുന്നു. പിന്നെ അടുത്ത മൂന്ന് പന്തുകളും അദ്ദേഹം ബൗണ്ടറി നേടിയിട്ട് എന്താ പറയുക, അതിലേറ്റവും രസമുള്ള ഷോട്ട് എന്നുള്ള ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് ഉണ്ടായിരുന്നു. സച്ചിൻ്റെ കളി കാണാൻ നമ്മൾ എന്തുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് ലോകം മുഴുവനും ഇപ്പോഴും ആ വളരെ പലരും സ്റ്റാറ്റസായിട്ട് വിടുന്നൊരു വീഡിയോ ആണ്. അതായത് സച്ചിൻ്റെ ആ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഡ്രൈവ് ബ്രെറ്റ്ലിക്കെതിരെയുള്ള ബി ബി സീരീസിലെ ഏറ്റവും മെമ്മറബിൾ ഓർമ്മകളിലൊന്നാണിത്.
ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും അവസാനമായിട്ട് ഒരു ഏകദിന മത്സരം കളിച്ചത് ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഓസ്ട്രേലിയക്കെതിരെ. അന്ന് ഫൈനലിലാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ഫൈനലിൻ്റെ പിന്നെ പകരം നമ്മൾ വീട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലാണ് എന്നുള്ളതാണ്. അവസാനമായി നമ്മൾ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സീരീസ് കളിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്ന് virat kohli ആയിരുന്നു ക്യാപ്റ്റൻസിയിലുണ്ടായിരുന്നത്. അന്ന് നമ്മൾ രണ്ടേ ഒന്നിന് പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിൽ ഒരു ഏകദിന പരമ്പര കളിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ കളിക്കുമ്പോഴും പുതിയ ജനറേഷൻ എപ്പോഴും പറയുണ്ടാവുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ ഒരു പരാജയം തന്നെയായിരിക്കും. ഞാൻ ആ മാച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, നേരിട്ട് കണ്ട മത്സരം കൂടിയായിരുന്നു. അപ്പോൾ അത് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന കാണികൾ അഹമ്മദാബാദ് സ്റ്റേ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ അതെ മത്സര മത്സരത്തിന് അല്ല അത് തുടക്കം മുതൽ, അതായത് ഈ കപ്പ് ഇന്ത്യ അടിക്കുമെന്നുള്ള ആറ്റിറ്റ്യൂഡിലായിരുന്നു സീരീസ് തുടക്കം മുതൽ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ക്യാച്ച്, ആ rohit sharma ഔട്ടായ ക്യാച്ചൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
പാകിസ്ഥാനെതിരായ മത്സരം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നിന്ന് ഇന്ത്യ വിജയിക്കുന്നു.
അതെ,
പിന്നീട് ന്യൂസിലാൻഡിനെതിരെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സെമിയിൽ ഷമി ഹീറോ ആവുന്നു.
സെമിയിൽ ഏഴ് വിക്കറ്റ് ഷമി.
അത്തരത്തിൽ വളരെ കോൺഫിഡൻസോടെ ഇന്ത്യ വരുന്നു. ഓസ്ട്രേലിയ ആണെങ്കിൽ തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞ് വരുന്നു. ഇന്ത്യ അനായാസം വിജയിക്കുന്നു വരുന്നു. അതിഗംഭീരമായ ഗ്രൗണ്ട് സപ്പോർട്ട്. നമ്മൾ ചിന്തിച്ചാൽ തന്നെ മതി, ഒരു ഒന്നേകാൽ ലക്ഷം നീല ജേഴ്സി മൊത്തം ത്രൂ ഔട്ട് അതിന് നടുവിൽ കിടന്ന് കളിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭയങ്കര സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു.
ഉം.
പക്ഷേ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയെ എന്തുകൊണ്ട് ഓസ്ട്രേലിയ എന്ന് വിളിക്കുന്നു എന്നുള്ളത് അവരൊറ്റ മത്സരം കൊണ്ട് തെളിഞ്ഞു. അത്രയും ജന ഇതിൻ്റെ ആൾക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ടും അവർ വളരെ കൂളായിട്ട് കളിച്ചു.
അതെ
ഇന്ത്യ കൃത്യസമയത്ത് ഇന്ത്യ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് കളിച്ചു.
അതെ.
അങ്ങനെ ഓസ്ട്രേലിയ ട്രാവിസ് ഹെഡിൻ്റെ ഒരു ഇന്നിങ്സ് അസാധ്യ ഇന്നിങ്സ് ആയിരുന്നു അത്.
അല്ല, അതിൽ അന്നും പറയുന്നുണ്ട്. അതെ അതെ, അന്നും ഈ പാറ്റ് കമ്മിൻസ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പാറ്റ് കമ്മിൻസിനോട് ചോദിക്കുന്നുണ്ട്, ഒരു എഴുപത് വയസ്സിൽ നിങ്ങൾ മരണക്കിടക്കയിൽ കിടക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ ഏറ്റവും മെമ്മറബിൾ മൊമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏത് പറയും എന്ന് ചോദിക്കുമ്പോൾ പാറ്റ് കമ്മിൻസ് ഒരു ഓസ്ട്രേലിയ മാധ്യമപ്രവർത്തകനോട് പറയുന്നുണ്ട് ഇത് virat kohli യുടെ വിക്കറ്റ് ആയിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും ഒക്കെ virat kohli യുടെ വിക്കറ്റ്. അന്ന് സ്റ്റീവ് സ്മിത്ത് പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റീവ് സ്മിത്ത് പാറ്റ് കമ്മിൻസിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഗാലറിയിലേക്ക് നോക്കൂ, അവിടെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് നിങ്ങൾക്ക് കാണാം. പാറ്റ് കമ്മിൻസ് പറയുന്നത് ഒരു ലൈബ്രറിയിൽ ഇതിന് സമാനമായ ഒരു സൈലൻസ് ആയിരുന്നു ശരിക്കും അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ virat kohli യുടെ വിക്കറ്റ് വീണപ്പോൾ എന്നാണ്. അവിടെ കളി പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ
അത് പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കൂ, ഒന്നേകാൽ ലക്ഷം കാണികളെ സൈലൻസ് ആക്കുന്ന ഒരു മൊമെന്റ് എങ്ങനെയുണ്ടാവും എന്ന് ആലോചിച്ച്
അതെ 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 അതെ
അതെ അതെ അതെ,
നോക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ അതായത്
അത് പാറ്റ് കമ്മിൻസ് ചോദിക്കുന്നുണ്ട്.
അതൊരു ഗംഭീര സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അതെ അതെ അതെ.
അത് പിന്നെ സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷമുള്ള മിച്ചൽ മാർച്ചിന്റെ ആഘോഷം, ആ ട്രോഫിക്ക് മേലെ കാല് കയറ്റി വെച്ച് പിന്നെ
കാലേറ്റ് വെച്ച്
അഹങ്കാരം അല്ലേ?
ഷാമ്പയിൻ ഒഴിച്ചിട്ടുള്ള ആഘോഷം, അതൊക്കെ അന്ന് അങ്ങനെ വായിച്ചിരുന്നത്. ട്രോഫിയെ ബഹുമാനിക്കാൻ പഠിക്കടോ എന്നൊക്കെയായിരുന്നു.
അതെ അതെ.
ഭയങ്കര സൈബർ അറ്റാക്ക് ആയിരുന്നു.
കളിച്ച് നേടിയതാണ്, അവർക്ക് അവരിഷ്ടമുള്ള രീതിയിൽ ആഘോഷിക്കും എന്നുള്ളതാണ്.
അല്ല, പക്ഷെ അതെന്നാലും ഒരു ട്രോഫിയുടെ മുകളിലൊക്കെ കാലെടുത്ത് വെക്കുമ്പോൾ അത് നമ്മൾ ആ സമയത്ത് ഒരു അഹങ്കാരമായിട്ടൊക്കെ എണ്ണിയിരുന്നു.
കളിച്ച് നേടിയ ട്രോഫിയല്ല, അഹങ്കരിച്ചൂടെ?
അല്ല, കളിച്ച് നേടിയതാണ്.
അക്കാര്യത്തിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എം എസ് കെയുടെ ഉള്ളിലെ എഴുപതുകളിലെ അമ്മാവൻ ഉണരാണ്.
അല്ല കളി അല്ല കളിച്ച് നേടിയതാണെങ്കിലും ഈ ട്രോഫിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നേരം കളിച്ചത്. ഇത്രയും ഒരു ഒന്ന് രണ്ട് മാസം കളിച്ചിട്ട് ട്രോഫിയൊക്കെ മേടിച്ചിട്ട് ട്രോഫീൻ്റെ മുകളിൽ കാലും കാലെടുത്ത് വെക്കുക അല്ലെങ്കിൽ കാലെടുത്ത് വെക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആ ട്രോഫിയോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്ട് തന്നെയാണ്.
അതിന് പ്രശ്നം അത് അല്ല, അതിന് പ്രശ്നം cricket നമുക്ക് മതമൊക്കെ ആവുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമാണത്.
ഇവിടെ എങ്ങനെയാണ് മതം വരുന്നത്?
ഇതൊരു ഒരു സ്പോർട്ട് ഇവന്റ് ആണ് എന്നുള്ള ഒറ്റ തിരിച്ചറിവിൽ സ്പോർട്സ് ഇവന്റ് ആണ്, ആ കളി ജയിച്ചു, അതിന് മേലെ കാലും കാലേറ്റ് വെച്ച് എന്താ പ്രശ്നം?
ആ.
ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അല്ല, അങ്ങനെ ചിന്തിക്കുന്നവർ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതാണ്.
ഹാരിസ് എന്ത് പറയുന്നു?
എനിക്കില്ല, ഞാൻ മിച്ചൽ മാർഷിൻ്റെ ഒപ്പം തന്നെയാണെന്നുള്ളതാണ്.
ഒപ്പം നിൽക്കുന്നോ?
നമുക്ക് വേണമെങ്കിൽ ട്രഡീഷനും ഇതൊക്കെ പിന്നെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമുക്കിതൊക്കെ പറയാൻ സാധിക്കും. പക്ഷേ ഓസ്ട്രേലിയക്കാർക്ക് ഇതിലെന്ത് ട്രഡീഷനാണ്? അന്നൊക്കെ ഇയാൾക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്കുകളായിരുന്നു ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നത്.
അതെ അതെ അതെ,
അവർ കപ്പടിച്ചു. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ക്രൗഡ് മൊത്തത്തിൽ പിന്നെ ഭയങ്കരമായിട്ട് ഇമോഷണലായി നിൽക്കുന്നൊരു സമയമാണ്.
ഇമോഷണൽ ആയിരിക്കുന്ന സമയമാണോ
അല്ല, പക്ഷെ എനിക്കൊന്ന് ഇത്
ആ സമയത്ത് അതൊരു പ്രൊവോക്കിംഗ് കൂടി ആയിരുന്നു എന്നുള്ളത് റിയാലിറ്റിയാണ്.
ഒരു പ്രൊവോക്കിങ് പ്ലസ് പ്രൊവോക്കിംഗ് ആണ് ഏറ്റവും പ്രധാനം.
ഉം. ഉം. ഉം.
അതുപോലെ ഈ ഡിസ്റെസ്പെക്ട് എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട് അതിനകത്ത്.
ഉം.
കാരണം നമ്മൾ ഈ നമ്മളൊരു സംഭവത്തിന് വേണ്ടിയിട്ട് അത്രയും ശ്രമിച്ചിട്ട് അതിനെ പിന്നെ എന്താ പറയുക ഒരു ഒരു കാലതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുക എന്നുള്ളത്.
അത്? കാൽക്കീഴിലാക്കി എന്നുള്ള പ്രയോഗമല്ലേ? ലോകം വെട്ടിപ്പിടിക്കുന്നു, കാൽക്കീഴിലാക്കുന്നു എന്നൊക്കെയുള്ളൊരു.
അല്ല, പക്ഷേ ഓസി ഓസീസിൻ്റെ ഓസീസ് ഇത് ഇതിനു മുമ്പും ഇതേപോലുള്ള ഈ ഡിസ്റെസ്പെക്റ്റുകൾ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അപ്പം അതിന് ഞാനവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ
ഓക്കെ, ചർച്ച
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി പെർത്തിലെ നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഒരു സാധ്യത എം എസ് കെ കാണുന്നത്?
തീർച്ചയായും പെർത്ത് എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയയിലെ ഏറ്റവും വേഗമേറിയ പിച്ചാണ്. അപ്പം അതിന് നോക്കുമ്പം ഇപ്രാവശ്യം നോക്കുമ്പം കമ്മിൻസ് ഇല്ലാത്തത് തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഇന്ത്യക്ക് നല്ല നല്ല ബോളേഴ്സ്, നല്ല പേസ് ബോളേഴ്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പെർത്തിൽ പഴയ പഴയ പെർത്താണെങ്കിൽ നമുക്കറിയാം ഈ ബ്രറ്റ്ലിയും മെഗ്രാത്തും മറ്റേ മിച്ചൽ ജോൺസണും അതുപോലെ തന്നെ ആരൊക്കെയാണ് നദാൻ ബ്രാക്കൺ, അങ്ങനെ ഒരുപാട് പേസ് ബോളേഴ്സ് ഉള്ള സമയത്ത് നമുക്ക് പെർത്തിലൊരു വിജയം എന്നുള്ളത് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യയുടെയും അതുപോലെ ഓസീസിൻ്റെയും ബോളേഴ്സിൻ്റെ ഒരു ഘടന നോക്കുമ്പോൾ ഓസീസിന് മിച്ചൽ സ്റ്റാർക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ബോളേഴ്സിൻ്റെ പ്രകടനം നോക്കുമ്പോൾ അത് മാത്രമല്ല the great advantage Virat Kohli, Rohit Sharma അവരുടെ ടീമിൽ എന്തായാലും ഉണ്ടാവും. അപ്പം ഇന്ത്യക്ക് തന്നെയാണ് നാളെ അഡ്വാൻറ്റേജ്.
ഹർഷ
പെർത്ത് ഇന്ത്യക്ക് ഒരുപാട് റെക്കോർഡുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും ടോപ്പ് സ്കോർ എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് രണ്ടായിരത്തി പതിനാറിലോ മറ്റോ rohit sharma അടിച്ചാണ്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് കോഹ്ലി ബോർഡർ ഗവാസ്കർ ട്രോഫി കളിച്ച സമയത്ത് കോഹ്ലി ആകെ ഒരു സെഞ്ചുറി അടിച്ചത് പെർത്തിലാണ്. കോഹ്ലി അത് പെർത്തിൽ മാത്രമേ നേരെ കളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പെർത്ത് ഒരുപാട് റെക്കോർഡുകളുള്ള പിന്നെ മണ്ണാണ്. നമുക്ക് പിന്നെ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇലവനെ കുറിച്ച് കൂടി പരിശോധിക്കണം എന്നെനിക്ക് തോന്നുന്നു. ഈ ഹർഷിത് റാണയുടെ ഇൻക്ലൂഷൻ ഭയങ്കരമായി ചർച്ച ചെയ്തൊരു സമയത്ത്
ചർച്ച ചെയ്തത്
Harshit Rana ടീ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
Harshit റാണയ്ക്ക് നല്ല ഉണ്ടാവും എനിക്ക് തോന്നുന്നു. അഗാർക്കർ അത്
നിങ്ങളൊരു പാവം ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ഇങ്ങനെ പറയരുതെന്നാ പറഞ്ഞത്.
ഇതിൽ അഗാർക്കറിനൊക്കെ അദ്ദേഹത്തെ തെളി അഗാർക്കറിനും ജി ജിക്കൊക്കെ ജി ജി കോട്ടയിലാണല്ലോ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹം കളിക്കുന്നുണ്ടെന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് അവരുടെ അനിവാര്യം.
മിക്കവാറും അതെ
അതുകൊണ്ട് ഹർഷിത് റാണ ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇലവനിലേക്ക് വന്നാൽ രോഹിത് ശർമ്മയും ഗില്ല് തന്നെയായിരിക്കും ഓപ്പണിംഗ്. മിഡിൽ ഓർഡറിലേക്ക് വന്നാൽ ശ്രേയസ് അയ്യർ, virat kohli, പിന്നെ രാഹുൽ, കെ എൽ രാഹുൽ, അക്ഷർ പട്ടേലും നിതീഷ് കുമാർ റെഡ്ഡി.
രാഹുൽ.
നിതീഷ് കുമാർ കുമാർ റെഡ്ഡിയെ പരീക്ഷിക്കാൻ, ഹാർദിക് പാണ്ഡ്യ ഇല്ലാത്തടത്ത് നിതീഷ് കുമാർ റെഡ്ഡിയെ പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്.
റെഡി ആയിരിക്കും.
കുൽദീപ് യാദവ് വരും, പിന്നെ ഹർഷിത് റാണ വരും, മുഹമ്മദ് സിറാജ് വരും, അർഷദീപ് സിംഗ് വരും. ഇങ്ങനെ ഇങ്ങനെ ഒരു പോസിബിൾ ഇലവൻ ആയിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്.
ഓസ്ട്രേലിയ കണക്ക് പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ കണക്കാണ്, എന്നാൽ പോലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പോകണം തോന്നി. ഓസ്ട്രേലിയക്കെതിരെ നമ്മുടെ ഹിറ്റ്മാൻ ഒരു ഡബിൾ സെഞ്ചുറി ഉണ്ട്.
അതെ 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 അതെ
രണ്ടായിരത്തി പതിമൂന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഒരു ഇരുന്നൂറ്റമ്പത് റൺസ്.
നാല് സെഞ്ചുറികളുണ്ട് ഓസ്ട്രേലിയൻ മണ്ണിൽ രോഹിത് ശർമ്മയ്ക്ക്.
ഇനിയിപ്പോൾ അതെ
അല്ല, ഇന്ത്യ ഓസ്ട്രേലിയ മത്സരങ്ങൾ നോക്കുമ്പോൾ സമീപകാലത്ത് ഏറ്റവും നല്ല ഫോമിൽ കളിച്ചത് rohit sharma തന്നെയാണ്.
rohit sharma. അതെ അതെ
അതെ അതെ ഇനിയിപ്പോൾ ഇതിനൊക്കെ ഒരു ചെറിയ വിലങ്ങുതടിയാവാൻ സാധ്യതയുള്ളത് പെർത്തിൽ നാളെ രാവിലെ എഴുപത് ശതമാനം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
മഴക്ക്
അപ്പോൾ മഴ പെയ്യാതെ ഏറ്റവും നല്ലൊരു മത്സരം കിട്ടട്ടെ എന്നുള്ളതാണ് എല്ലാ cricket പ്രേമികളുടെയും ആഗ്രഹം.
അതെ അതെ
അത് വിരാട് രോഹിത് ഫാൻസ് മാത്രമല്ല, എല്ലാവരുടെയും. കാരണം ഒരുപാട് നാളായി നല്ലൊരു ടൈറ്റ് മത്സരം നമ്മൾ കണ്ടിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയാകട്ടെ, വലിയ കരുത്തുറ്റ മത്സരം വരട്ടെ അല്ലേ?
മാനം തെളിയട്ടെ.
അതെ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ മത്സരത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പ്രേക്ഷകർക്കും പങ്കുവയ്ക്കാം. ടാക്ടിക്സ് അവസാനിക്കുകയാണ്. നമസ്കാരം.